ജർമ്മനിയിലെ ഒരു വഴിയോര കാഴ്ചയാണിതേ. അപ്പോൾ ഇവരവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൂക്കൾ നട്ട് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് വന്നിട്ട് പറിച്ചിട്ട് പോകാം. അപ്പോൾ അവിടെ എന്തെങ്കിലും പേയ്മെൻറ്റ് അവിടെ ഇട്ടാൽ അവർ ബോക്സ് വെച്ചിട്ടുണ്ടാവും. കണ്ടോ, ഇത് മൊത്തം പൂക്കളാണേ, എല്ലാം വിരിഞ്ഞ് വരുന്നുള്ളൂ. ടുലിപ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അത് തീർന്നു അതിൻ്റെ സീസൺ തന്നെ. അത് മൊത്തം ടുലിപ്സ് ആയിരുന്നു. വീണ്ടും അവർ പുതിയത് നടുന്നുണ്ട്. അപ്പോൾ വരുന്ന വരുന്ന ആളുകൾ ഈ പൂക്കൾ കട്ട് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ അവരതിൻ്റെ അകത്തൊരു പേയ്മെൻറ്റ് നടത്തി വെച്ച് പോകും. വളരെ നല്ല രസമാണ് ഇവിടുത്തെ വെതർ നല്ലതായതുകൊണ്ട് പൂക്കളൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാം. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോയോ അല്ലെങ്കിൽ ജർമ്മനിനെ കുറിച്ച് ഞാൻ പറയുന്നതിൽ എത്രമാത്രം സത്യം ഉണ്ടാവുമെന്നുള്ളത് നിങ്ങൾ ശരിക്കും ഒന്നുകൂടി അന്വേഷിച്ചറിയണം. കാരണം ഞാനിവിടെ വന്ന് തൽക്കാലത്തേക്ക് വന്ന് വന്നേച്ച് ജർമ്മനിയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ജർമ്മനിയിൽ ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ടെന്ന് പറയുന്നതിലൊന്നും അത്രമാത്രം സത്യം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് തന്നെ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനൊക്കെ എൻ്റെ വീഡിയോ നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് യൂട്യൂബിലിടുന്ന വല്ലപ്പോഴും നമുക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത് കണ്ടിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നുണയുണ്ടോ നേരാണോ എന്നുള്ളതൊന്നും എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കണേ, അന്വേഷിച്ചിട്ട് വേണം വീണ്ടും ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ വാക്ക് വിശ്വ വിശ്വസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടോ ജർമ്മനിയിൽ അങ്ങനെയാണെന്ന് ധരിച്ചു വെച്ചേക്കരുത്.